മഹാദേവ ദേവ ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ. നിത്യം ചിദാനന്ദരൂപം നിന്നുദാശേഷലോകേശ വൈരിപ്രതാപം കാർത്തസ്വരാഗേന്ദ്രശാപം കൃത്തിവാസം ഭജേ ദിവ്യസന്മാർഗബന്ധും ശംഭോ മഹാദേവ ദേവ ശിവ ശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ.
ഓം നമ ശിവായ. അലാം അടിക്കുന്നതിന് മുൻപ് തന്നെ ഉണർന്നുവെങ്കിലും തണുപ്പ് ആസ്വദിച്ചുകൊണ്ട് പുതപ്പിനടിയിൽ തന്നെ കിടന്നു ഞാൻ. ചായ എത്തിയപ്പോൾ വേഗം എഴുന്നേറ്റ് പല്ല് തേച്ച് ചായ കുടിച്ചു. പിന്നെ ചൂടുവെള്ളത്തിൽ ഒരു കുളിയും പാസാക്കി. ജപവും കഴിഞ്ഞ് അഞ്ച് മണിയോടെ തന്നെ പുറപ്പെട്ടു. ദേശഭേദമനുസരിച്ച് ശൗച നിയമങ്ങളിൽ വ്യത്യാസമുണ്ടെന്നും ദേവഭൂമിയിൽ സ്നാനം നിർബന്ധമല്ല എന്നും ആചാര്യൻ പറയാറുണ്ട്. എന്നാൽ മലയാ മലയാളികളുടെ ശീലമായ രണ്ടു നേരം കുളി യാത്രയുടെ ആദ്യ ദിവസങ്ങളിൽ ഞാൻ ഉപേക്ഷിച്ചിരുന്നില്ല. ഒരു ഗ്ലാസ് പാലും കുടിച്ച് ക്യാമ്പ് ജീവനക്കാർക്ക് നന്ദിയും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും മുകേഷ് അവിടെ എത്തിയിരുന്നു. ബാഗ് മുകേഷിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ നടത്തം ആരംഭിച്ചു. വെളിച്ചം വീണ് തുടങ്ങിയിരുന്നേ ഉള്ളൂ അപ്പോൾ. പർവ്വതങ്ങളിലെ പാദയാത്രകൾ അതിരാവിലെ തന്നെ ആരംഭിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പ്രഭാതത്തിൽ നമുക്ക് ഉന്മേഷത്തോടെ കൂടുതൽ ദൂരം പെട്ടെന്ന് താണ്ടാനാകും. പിന്നീട് വെയിലുദിക്കുകയും പ്രാതലും മധ്യാഹ്നവും ആഹാരം ചെലുത്തുകയും ചെയ്താൽ പെട്ടെന്ന് ക്ഷീണം അനുഭവപ്പെടും. ഇതിലുപരിയായി പർവ്വതങ്ങളിലെ പ്രവചനാതീതമായ കാലാവസ്ഥയുടെ കാര്യം കൊണ്ടും നേരത്തെ പുറപ്പെടുന്നത് യാത്രയെ സുഗമമാക്കും. ട്രക്കിംഗ് യാത്രകളിൽ നിരാഹാരവും അമിതാഹാരവും പാടില്ല. ഹൈ ആറ്റിറ്റ്യൂഡുകളിലേക്കുള്ള യാത്രയിൽ ചോക്ലേറ്റ്, ഉണക്കപ്പഴങ്ങൾ, ബിസ്ക്കറ്റ് തുടങ്ങിയവ കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. കൽക്കണ്ടമോ മുഠായിയോ നടത്തത്തിനിടയിൽ കഴിക്കുന്നത് തൊണ്ട വരളാതെ ഇരിക്കുവാൻ സഹായിക്കും. ജലം ധാരാളമായി കുടിക്കണം. ഇത് ഒറ്റയടിക്ക് കുടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് അല്പാൽപമായി കുടിക്കുന്നതാണ് ഉത്തമം. ഹിമാലയൻ യാത്രകളിൽ അധികം റൂട്ടുകളിലും ജലം ലഭിക്കുന്നതിന് പ്രയാസം ഉണ്ടാവുകയില്ല. ശീതളവും ധാതുപുഷ്ടവുമായ ജലസ്രോതസ്സുകൾ വഴിയിൽ ധാരാളമായി കാണാം. നടക്കുമ്പോൾ കാലടികൾ നീട്ടിവെക്കാതെ അകലം കുറച്ച് വയ്ക്കുന്നതാണ് നല്ലത്. പേട്ട് മെ റോട്ടി, ഹാത്ത് മെ ലാഠി, കദം ഛോട്ടി ഛോട്ടി, ചട്ട് ജാവോഗെ സോട്ടി എന്നൊരു ചൊല്ല് ഉത്തരാഖണ്ഡിൽ പ്രശസ്തമാണ്.
ഹിമാലയ യാത്രയിൽ ഒരിക്കലും കൂടെ കൊണ്ടുപോകരുതാത്തത് അഹങ്കാരമാണ് എന്ന് ഒരു സുഹൃത്ത് മുൻപ് പറഞ്ഞത് ഓർക്കുന്നു. കൊണ്ടുപോയാൽ തന്നെ അത് അവിടെ വെച്ച് നഷ്ടമാകുമെന്നും തീർച്ചയാണ്. ദേവഭൂമിയിലെ മലകളെ ഞാൻ കീഴടക്കും എന്ന ഭാവത്തിൽ യാത്ര ചെയ്താൽ പ്രകൃതി നമ്മെ വലയ്ക്കും. ഭക്തി ആദരവുകളോടെ പ്രകൃതിയോട് ഇണങ്ങിയും സ്നേഹിച്ചും സഞ്ചരിച്ചാൽ പ്രകൃതി നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. സിർക്കയിൽ നിന്നും മുന്നോട്ട് പോകവേ മറ്റൊരു ചെറിയ ഗ്രാമമുണ്ട്. അത് കഴിഞ്ഞാൽ വഴി മറ്റൊരു മലയിലേക്ക് കടക്കുന്നു. വലിയ മരങ്ങളും ചെറിയ അരുവികളും നിറഞ്ഞ ഒരു മഴക്കാടിൻ്റെ നടുവിലൂടെ കല്ലുപാകിയ പാത വളഞ്ഞു പൊളഞ്ഞ് ആ മലയുടെ ഉച്ചിയിലേക്ക് നീളുന്നു. ഏതാണ്ട് നാല് കിലോമീറ്റർ നീളുന്ന വലിയൊരു കയറ്റം. കാനനത്തിൻ്റെ ഹരിതഭംഗി കണ്ണുകൾക്കും അരുവികളുടെയും കിളികളുടെയും കളകരാ കളകളാരവം കാതുകൾക്കും പ്രഭാതത്തിലെ ആർദ്രത ത്വക്കിനും കുളിർമ പകർന്നു. എങ്കിലും കയറ്റത്തിൻ്റെ ആയാസം ശരീരത്തിൽ സ്വേദബിന്ദുക്കൾ ഉളവാക്കി. കയറ്റം അവസാനിക്കുന്നതിന് അല്പം മുൻപായി ജംഗിൾ ചെട്ടി എന്ന സ്ഥലത്ത് ഒരു ഗ്രാമീണ ചായക്കടയിലായിരുന്നു ഞങ്ങൾക്ക് പ്രാതൽ ഒരുക്കിയിരുന്നത്. അരുവിയിൽ കൈയും മുഖവും കഴുകി ചൂട് റൊട്ടിയും സബ്ജിയും കഴിച്ച് വൈശ്വാനരാഗ്നിക്ക് ശമനം വരുത്തിയിട്ട് ഞാൻ യാത്ര തുടർന്നു. മല കയറി മറുഭാഗത്തേക്ക് ഇറങ്ങി തുടങ്ങിയപ്പോഴേക്കും ആദിത്യദേവൻ ഉയർന്നു വന്നിരുന്നു. വൃക്ഷങ്ങൾക്കിടയിലൂടെ സൂര്യകിരണങ്ങൾ അരിച്ചിറങ്ങുമ്പോൾ കാനനത്തിൻ്റെ വശ്യത ഏറി. ഇരുവശങ്ങളിലും ചെറിയ വെള്ളപ്പൂക്കൾ നിറഞ്ഞ കുഞ്ഞു ചെടികൾ ധാരാളമായി കാണപ്പെട്ടു. ഇടയ്ക്ക് കുറച്ച് ചതുപ്പ് നിലം താണ്ടി മുന്നോട്ട് നീങ്ങവേ പാറപ്പുറത്തിരുന്ന് കളിക്കുന്ന ഒരു കൂട്ടം കുട്ടികൾ പഞ്ചാക്ഷരി ഉച്ചരിച്ചുകൊണ്ട് ഞങ്ങളെ സ്വാഗതം ചെയ്തു. അല്പം കൂടി താഴേക്കെത്തിയപ്പോൾ രണ്ട് ഗ്രാമീണ സ്ത്രീകൾ കയറി വരുന്നത് കണ്ടു. പോർട്ടർമാരുമായുള്ള സംസാരത്തിൽ നിന്നും അവർ തങ്ങളുടെ പശുവിനെ അന്വേഷിച്ച് ഇറങ്ങിയതാണ് എന്ന് മനസ്സിലായി. താഴേക്കെത്തും തോറും കാടിൻ്റെ സാന്ദ്രത കുറഞ്ഞു വന്നു. അപ്പോൾ മറുഭാഗത്തായി കാണുന്ന മലയുടെ പള്ളയിലൂടെ അരഞ്ഞാണം കണക്കെ ഒരു വഴിയും ദൂരെയായി കുറേ കൂടാരങ്ങളും കാണപ്പെട്ടു. അതായിരുന്നു അന്ന് ഞങ്ങൾക്ക് എത്തിച്ചേരേണ്ടതായ ഗാല ഗ്രാമത്തിലെ ക്യാമ്പ്. ഇടം കണ്ടുവെങ്കിലും ഈ മലയിൽ നിന്ന് ഇറങ്ങി ആ മലയിൽ കയറി അവിടെ എത്തുന്നതിന് ഇനിയും എട്ട് ഒൻപത് കിലോമീറ്ററുകൾ താങ്കേ താണ്ടേണ്ടതുണ്ട്.
പാഹി പാഹി മാം സന്തതം സ്വാമി പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമിൻ പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമി പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമി പരമേശ പാഹി പാഹി മാം സന്തതം സ്വാമി ഹരപുര നാശന ദൈവമേ ഹരപുര നാശന ദൈവമേ ഹരപുര നാശന ദൈവമേ.
മലയിറങ്ങി പാലം കയറി മലയടിവാരത്തിലൂടെ ഒഴുകുന്ന പുഴ കടന്ന് അടുത്ത മലയിലേക്ക് പ്രവേശിച്ച് കുറച്ചു ദൂരം കയറിയപ്പോൾ സിഖോല എന്നൊരു ചെറു ഗ്രാമത്തിലെത്തി. തടിയും കല്ലും കൊണ്ട് നിർമ്മിച്ച വീടുകളും ഒന്ന് രണ്ട് കടകളുമുള്ള ഗ്രാമത്തിൽ ഒരു പോസ്റ്റ് ഓഫീസും ഉണ്ട്. കൃഷിയും ആടുമാട് വളർത്തലുമായി കഴിഞ്ഞുകൂടുന്ന ഗ്രാമീണർ തടിയിൽ കൊത്തുപണികളോടുകൂടിയ ചില ഭവനങ്ങൾ ഉത്തരാഖണ്ഡിൻ്റെ ശില്പചാരുതയെ വെളിവാക്കുന്നതായിരുന്നു. സിഖോല മുതൽ ഗാല വരെയുള്ള വഴി ജീപ്പ് ഓടിക്കുവാൻ പാകത്തിന് മണ്ണിട്ട് നിരപ്പാക്കിയതായിരുന്നു. നടത്തം കാട് വിട്ട് റോഡിലൂടെ ആയതിനാലും സൂര്യതാപം വർദ്ധിച്ചിരുന്നതിനാലും ചെറിയ തളർച്ച അനുഭവപ്പെട്ടു. ആയതിനാൽ യാത്രയുടെ വേഗത കുറഞ്ഞു. എങ്കിലും ഞാൻ മധ്യാഹ്നം പതിനൊന്ന് പതിനഞ്ചോടെ ക്യാമ്പിൽ എത്തിച്ചേർന്നു. ആദ്യ യാത്രികൻ പത്ത് പതിനഞ്ചിന് ക്യാമ്പിൽ എത്തിച്ചേർന്നിരുന്നു. ഒന്ന് മുപ്പതോടുകൂടി ബാച്ച് അംഗങ്ങളെല്ലാവരും ക്യാമ്പിൽ എത്തിച്ചേർന്നു. സമയം ധാരാളം ഉള്ളതിനാലും അല്പം ക്ഷീണം അനുഭവപ്പെട്ടിരുന്നതിനാലും ഉച്ചഭക്ഷണത്തിന് ശേഷം ഞാൻ അല്പം വിശ്രമിച്ചു. വൈകുന്നേരം പരിസരമൊക്കെ ചുറ്റിക്കാണുന്നതിനായി പുറത്തേക്ക് ഇറങ്ങി.
ക്യാമ്പിൽ നിന്നും താഴെ അല്പം അകലെയായി ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്നാൽ ദൂരെയായി മഞ്ഞുമലകൾ കാണാം. യാത്രികർ പലരും അവിടെ നിന്ന് അത് കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഞാനും ആ വ്യൂ പോയിന്റിലേക്ക് പോയി. ഉത്തരദേശക്കാരായ സുഹൃത്തുക്കളുമായി വെടിവെട്ടം പറഞ്ഞ് നിൽക്കവേ, ഇന്ന് ഇത്ര ദൂരം സഞ്ചരിച്ചിട്ടും നിങ്ങൾക്കാർക്കും ക്ഷീണമുണ്ടായില്ലേ, എല്ലാവരും നല്ല ഉത്സാഹത്തിലാണല്ലോ എന്ന കുശല പ്രശ്നവുമായി യെല്ലോ സാറും അവിടേക്ക് എത്തി. ചായ തയ്യാറാണ് എന്ന വിവരം ലഭിച്ചതോടെ എല്ലാവരും ക്യാമ്പിലേക്ക് മടങ്ങി. ഞങ്ങളുടെ ലഗേജുകൾ വന്നിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ ഞാൻ രമേശേട്ടനെയും കൂട്ടിപ്പോയി അത് എടുത്തുകൊണ്ടുവന്നു. തണുപ്പിൽ നിന്നുള്ള വസ്ത്രങ്ങൾ അതിൽ നിന്നും എടുത്ത് കയ്യിൽ വെച്ചു. വെയിൽ മങ്ങും തോറും തണുപ്പ് കൂടി വരുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസത്തെ പോലെ തണുപ്പ് അനുഭവപ്പെട്ടില്ല. ഒരുപക്ഷെ സ്വെറ്ററും മറ്റും ധരിച്ചതുകൊണ്ടാവാം. ചായയ്ക്ക് ശേഷം സഹയാത്രികരുമായി ക്യാമ്പിൻ്റെ മുറ്റത്ത് വർത്തമാനം പറഞ്ഞിരുന്നു. രാകേഷ് ചിലരെ മലയാളം പഠിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമായും പെട്ടെന്ന് ഇടപഴകുകയും ധാരാളമായി സംസാരിക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുകയും ചെയ്യുന്ന പ്രകൃതമാണ് അദ്ദേഹത്തിൻ്റേത്. ക്യാമ്പിൽ ഒരു ചെറിയ ശിവക്ഷേത്രമുണ്ട്. സന്ധ്യാജപവും ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും കഴിഞ്ഞപ്പോഴേക്കും സൂപ്പ് എത്തിയിരുന്നു. ജീവനക്കാർ ഓരോ യാത്രികൻ്റെയും സമീപം വന്ന് മതിയാവോളം സൂപ്പ് പകർന്നു തന്നു. ഏഴ് മണിയോടെ ക്യാമ്പിലെ വൈദ്യുതി ചാലുവായി. ഞാൻ ഫോണും ക്യാമറയും ചാർജിലിടുവാനായി മുറിയിലേക്ക് പോയി. ദാർച്ചുല വിട്ടതോടെ നെറ്റ്വർക്ക് ബന്ധങ്ങളൊന്നും ലഭ്യമല്ലാതിരുന്നതിനാൽ ഫോൺ ചാർജിങ്ങിനൊന്നും അധികമാർക്കും ഉത്സാഹം കണ്ടില്ല. ബാഹ്യലോകവുമായും വീടുമായും ബന്ധമില്ലാതെയായിട്ട് രണ്ട് ദിവസങ്ങളായി. അതിൻ്റേതായ അസ്വസ്ഥതകൾ ചില സഹയാത്രികരിൽ അനുഭവപ്പെട്ട് കണ്ടിരുന്നു. രാത്രി ഒൻപത് മണിയോടെ അത്താഴം കഴിച്ചിട്ട് പിന്നിട്ട വഴികളെ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ ഉറങ്ങുവാൻ കിടന്നു. ഓം നമഃ ശിവായ.
ॐ शान्तिः शान्तिः शान्तिः।